ഹൃദയ ശസ്ത്രക്രിയാ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിക്കൊണ്ട് കണ്ണൂർ ആസ്റ്റർ മിംസിലെ കാർഡിയോളജി ആൻഡ് കാർഡിയോതൊറാസിക് surgery വിഭാഗത്തിൽ ഉത്തര മലബാറിലെ ആദ്യ ലേസർ ആൻജിയോപ്ലാസ്റ്റി യൂണിറ്റിന് തുടക്കം കുറിച്ചിരിക്കുന്നു. പ്രശസ്ത സിനിമാ താരം മീനാക്ഷി ഉദ്ഘാടനം ചെയ്തു.
ലേസർ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതിലുള്ള നമ്മുടെ പല ഡിവൈസസും നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതിലേറ്റവും നൂതനമായ ഒരു ഡിവൈസാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത്.
ഓക്കെ, ഇതാണോ?
ഇതാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റി മെഷീൻ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ.
ഇതിൽ നിന്നും എക്സൈമർ ലേസർ ഒരു കത്തീറ്റർ വഴി നമ്മൾ ഹാർട്ടിൻ്റെ ധമനികളിൽ അടഞ്ഞിരിക്കുന്ന ബ്ലോക്കുകൾ മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യും.
ആ. ഉം. ആ. ആ.
സാധാരണ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് പോലെയുള്ള പ്രൊസീജിയറാണ്, പക്ഷെ എന്നാലും അതികഠിനമായിട്ടുള്ള ബ്ലോക്കുകൾ, സാധാരണ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ബ്ലോക്കുകൾ മാറ്റാൻ പറ്റിയ ഒരു നൂതനമായൊരു മെഷീനാണ് ഈ
ഉം. ഓ. ഉം. അപ്പൊ ഏറ്റവും ഉം, പുതിയ ടെക്നോളജിയാണ് ഇത്.
ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണിത്.
ആ, ഓക്കെ ഓക്കെ.
ഇതുകൊണ്ട് നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നതിൻ്റെ പ്രിസിഷൻ കൂട്ടാൻ പറ്റും, അതിൻ്റെ ഫൈനൽ റിസൾട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും.
ഉം. ഉം. ഓക്കെ.
ഈ രണ്ട് കാര്യങ്ങളാണ് ഇത് പ്രധാനമായിട്ടും ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് സ്റ്റെൻഡ് ചെയ്താൽ പലപ്പോഴും പലതരത്തിലുള്ള റിസൾട്ട് ആയിരിക്കും നമുക്ക് പലപ്പോഴും കിട്ടുന്നത്.
ആ, ഓക്കെ.
അപ്പം ഏറ്റവും നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ ഉപയോഗിക്കേണ്ടി വന്നേക്കാം.
ആ, ഈ ടെക്നോളജിയാണ്. ഓക്കെ.
കൊറോണറി ധമനികളിൽ കാൽസ്യം അടിഞ്ഞുകൂടുകയും അതുമൂലം രക്തപ്രവാഹം തടസ്സപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കൃത്യതയാർന്ന ലേസർ രശ്മികൾ ഉപയോഗിച്ച് അടിഞ്ഞുകൂടിയ കാൽസ്യത്തെ നീക്കം ചെയ്യുന്ന രീതിയാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റിയിൽ അവലംബിക്കുന്നത്. നിലവിലുള്ള പ്രൊസീജിയറുകളെ അപേക്ഷിച്ച് കൂടുതൽ വേഗത്തിലും സുരക്ഷിതമായും ആൻജിയോപ്ലാസ്റ്റി നിർവഹിക്കുവാൻ ഈ രീതിയിൽ സാധിക്കും. മറ്റ് അസുഖങ്ങൾ ഉൾപ്പെടെയുള്ള കാരണങ്ങൾ നിലവിൽ അനുവർത്തിക്കുന്ന ആൻജിയോപ്ലാസ്റ്റി നിർവഹിക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ലേസർ ആൻജിയോപ്ലാസ്റ്റി ഗുണകരമാകും. ഗുരുതരമായതോ അമിതമായ അളവിൽ കാൽസ്യം അടിഞ്ഞുകൂടിയത് മൂലമുള്ളതോ ആയ ബ്ലോക്കുകൾ, സ്റ്റെന്റ് സംബന്ധമായ ബ്ലോക്കുകൾ, ദീർഘകാല പ്രമേഹവുമായി ബന്ധപ്പെട്ട് ധമനികളിൽ ഉണ്ടാവുന്ന സങ്കീർണതകൾ തുടങ്ങിയവർക്ക് ലേസർ ആൻജിയോപ്ലാസ്റ്റി മികച്ച ചികിത്സാ രീതിയാണെന്ന് കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ ഡോക്ടർ പ്ലാസിഡ് സെബാസ്റ്റ്യൻ പറഞ്ഞു. ഹൃദയാഘാതം സംഭവിച്ച രോഗികളിലെ ഹൃദയധമനികളിലെ തടസ്സം നീക്കാൻ ഫലപ്രദമായ ചികിത്സാ രീതിയാണ് ലേസർ ആൻജിയോപ്ലാസ്റ്റി എന്ന് ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ അനിൽകുമാർ പറഞ്ഞു. ഡോക്ടർ ഉമേശൻ, ഡോക്ടർ വിനു തുടങ്ങിയവർ ആൻജിയോപ്ലാസ്റ്റിയുടെ ഗുണങ്ങൾ വിശകലനം ചെയ്തു. കണ്ണൂർ ആസ്റ്റർ C E O doctor Anoop Nambiar, C M S doctor Supriya Ranjith, cardiology വിഭാഗം ഡോക്ടർമാരായ doctor Placid Sebastian, doctor Anilkumar, doctor Umeshan, doctor Vinu, doctor Sreedharan, doctor Ganesh തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. INNARIYAN NEWS KERALA, Kannur.